ഹായ് എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് ഉമ്രാങ്സോയിൽ ഇവിടെ ഒരു ഗോൾഫ് ഫീൽഡ് എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. നമ്മൾ ടെൻ്റ് അടിച്ചത് ഇന്നലെ ഇവിടെ കേട്ടോ. രാവിലെ എണീച്ചപ്പോൾ നമ്മൾ കാണുന്ന കാഴ്ച ഈ കാണുന്നതാണ് കേട്ടോ. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് ഇങ്ങനെ ഈ കാക്കകളുടെ സൗണ്ട് കേട്ടിട്ടാണ് നമ്മൾ രാവിലെ എണീക്കണത്. ഞാൻ ശരിക്കും ഞെട്ടിയാണ് എണീക്കണത്. ഇപ്പോൾ ഏകദേശം അഞ്ച് മണിയായിട്ടുള്ളൂ കേട്ടോ. അപ്പോഴാണ് നമ്മൾ ഈ ഒരു സൗണ്ടും ഈ ഒരു കാഴ്ചയും കാണുന്നത്. നമ്മളപ്പം തന്നെ നേരെ പുറത്തിറങ്ങി. എനിക്ക് ഇപ്പോഴും ഉണ്ട് കേട്ടോ ഫുള്ളിങ്ങനെ. കണ്ടില്ലേ, ഫുള്ള് കാക്കളാണ് കേട്ടോ. എന്ത് സൗണ്ടായിരുന്നു അറിയാമോ? രാവിലെ ഫുള്ള് സൗണ്ടായിരുന്നു. ശരിക്കും ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത് ഇവിടെ ഫുള്ള് നമുക്ക് ഫാൽക്കണ കാണാട്ടാ. അതെനിക്കൊന്ന് ഡിസംബർ നവംബർ ആ ടൈമൊക്കെ ആകുമ്പോഴാണ് ആ ഒരു ടൈമിൽ ഫാൽക്കൺ ഫെസ്റ്റിവൽ ഉണ്ട്. നമ്മളിവിടെ എണീക്കുമ്പോൾ രാവിലെ കാണാട്ടോ ഫാൽക്കൺ ഒരുപാട്. ഇപ്പം എങ്ങനെയാണെന്ന് അറിയില്ല, വളരെ കുറവാണെന്ന് പറയണം. ഇപ്പം ഈ ഒരു ടൈമിൽ വളരെ കുറവാണ്. ഇപ്പോൾ ഫുള്ള് കാണുന്നത് കാക്കകൾ, കാക്കകളാണ് തോന്നട്ടാ. സൗണ്ട് കേട്ടിട്ട് കാക്കകൾ തന്നെ, കണ്ടിട്ടും കാക്കകളായിട്ട് എനിക്ക് തോന്നുന്നത്, ഫാൽക്കണൊന്നും അല്ല കേട്ടാ. പിന്നെ അതുപോലെ ഇവിടെയൊക്കെ കാണാൻ അടിപൊളിയാണ് കേട്ടാ. ഇതെന്താ പറയുക, ഒരു ഐലൻഡ് പോലെ കിടക്കണത്. നോക്കിയേ, ഈ ഒരു സൈഡിൽ വന്നെങ്കിൽ എന്തോരം കാക്കകളാണ്. ഉഫ്. ശരി മോനെ. പിന്നെ ആൾക്കാരൊക്കെ എന്തോരം വേസ്റ്റാണല്ലോ ഇവിടെ ഇട്ട് വെച്ചേക്കണ. പിന്നെ അവിടെ മാടത്തുകളൊക്കെ ഉണ്ട് ഇഷ്ടംമാതിരി. ഒരു സൈഡിൽ മാടത്തുകൾ, ഒരു സൈഡിൽ ഇങ്ങനെ കാക്കകൾ കേട്ടാ. ഇവിടെ എന്തോ കടകള്, ശരിക്കും ഇവിടെ എന്തൊരു കടയുണ്ട് കേട്ടോ, തുറന്നിട്ടില്ല. നല്ല തണുപ്പുണ്ട് കേട്ടോ ഇപ്പൊ. കാക്കകളല്ലേ കേട്ടോ. ഞാൻ അതേ ആലോചിച്ച് ഇവിടെ ഫാൽക്കൺ ഐലൻഡ് ആണെന്നൊക്കെ പറഞ്ഞിട്ട്, പക്ഷേ കാക്കളാണ് കൂടുതലുള്ളത്. ഫാൽക്കണൊന്നും കണ്ടില്ല. ഇത് നോക്കി എന്തോരം ആൾക്കാരാണ് ഇവിടെ വേസ്റ്റ് ഇട്ട് വെച്ചേക്കണ. ഇവർക്കൊരു സൈഡിൽ എന്തെങ്കിലും വേസ്റ്റ് ഡബ് വേസ്റ്റ് പിന്നെ വല്ലതും വെച്ചിട്ട് ഇടാൻ പോലെ ഒരു ഇതില്ലാത്ത രീതിയിലാക്കി പോയി. ശരിക്കും നമ്മളെ ആ ഒരു വീഡിയോ എടുത്തതിന് കുറച്ച് നേരം ഇവിടെ കിടന്ന് ഉറങ്ങിയേട്ടാ. അത് പിന്നെ ഇന്നലെ നമുക്ക് ഒരാൾ തന്നതാണ് ഈ ഒരു ഫുഡ്, ഫ്രൈഡ് റൈസ് ആണ്ടാ. അപ്പോൾ അത് കഴിച്ചിട്ടിരിക്കണേണ്. എനിക്ക് ഞാൻ ആദ്യം വിചാരിച്ച് ചീത്തയായി പോകുന്നു, പിന്നെ ചീത്തയായിട്ടൊന്നുമില്ല ഏട്ടാ. എന്തായാലും രാവിലെ കഴിക്കാമല്ലാന്ന് വെച്ച് വെച്ചാൽ, കാരണം ഇനി ഇവിടെ ഇനിയിപ്പോൾ എന്തും ഉണ്ടാക്കാൻ തന്നെ നടക്കൂല, കാരണം സാധനങ്ങളില്ല നമ്മുടെ കയ്യിൽ. ഇന്നലെ ഒരാൾ നമുക്ക് പാർസൽ മേടിച്ചു കേട്ടോ, പാവം. ഇപ്പോൾ രാത്രി മേടിച്ചിട്ടുണ്ടെന്ന് ഇതാണ്, വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പം വലിയൊരു കാര്യം ഇപ്പോൾ കേട്ടാ. അപ്പം എന്തായാലും നമുക്ക് ഫുഡൊക്കെ കഴിച്ചേ ഇവിടെയൊക്കെ ഒന്ന് ചുറ്റി കറങ്ങിയിട്ട് ഇവിടുന്ന് പയ്യെ ഇറങ്ങാലാന്ന് വെച്ചിങ്ങനെയാണ്. നമ്മളെ ഒന്ന് ജസ്റ്റ് ഒന്ന് നടക്കാൻ വേണ്ടി ഇറങ്ങിയേട്ടാ. നല്ല വെയിലുണ്ട്. നമ്മൾ ഇന്നലെ വന്നത് ഈ ഒരു റൂട്ടാണ് കേട്ടോ. ഇവിടുന്ന് വന്നിട്ട് ഈ ഒരു റൈറ്റ് എടുത്താണ് പോണത്. ഇതല്ലേ പിക്നിക് സ്പോട്ട്. ഇവിടെയൊക്കെ ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടാ. നല്ല വെയിലുണ്ട്.
ഒന്ന് കുറച്ചധികം ദൂരം പോവാനുണ്ട്. ഇവിടെ എന്തോ ടൂർണമെന്റ് അടക്കമുണ്ട്. ഓ, ഫസ്റ്റ് പ്രൈസ് ഒരു ലക്ഷം രൂപ, ഓക്കെ, സെക്കൻഡ് അമ്പതിനായിരം, തേർഡ് ഇരുപതിനായിരം രൂപ കേട്ടോ. ഈ ഒരു umrangso എന്ന് പറഞ്ഞ സ്ഥലം ശരിക്കും ദിമാസ ഡിസ്ട്രിക്റ്റിൽ പെട്ടതാണ് കേട്ടോ. ഇവിടെ ഇത് കണ്ടില്ലേ, ഈ കാണുന്ന ലേക്ക് കണ്ടില്ലേ, ഇതൊരു ശരിക്കും ഒരു പിക്നിക് സ്പോട്ടാണ് കേട്ടോ. ഇവിടെ ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്. നമ്മൾ അങ്ങാടേക്ക് പോകുന്നതോറും ഒരുപാട് വണ്ടികൾ അവിടെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. ശരിക്കും ഈ ഒരു ഗോൾഫ് ഫീൽഡ്, അതായത് ഉമ്രാങ്സോയിലെ ഈ ഒരു ഗോൾഫ് ഫീൽഡ് എന്ന് പറയുന്നത് ശരിക്കും ഇതൊരു ടൂറിസ്റ്റ് സ്പോട്ടാണ്. അതുപോലെ തന്നെ ഇതൊരു പിക്നിക് സ്പോട്ടും കൂടിയാണ് കേട്ടോ. ശരിക്കും ഈ ഒരു സ്ഥലത്തിനൊരു സ്റ്റോറി ഉണ്ട്. ഏകദേശം രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി പതിനഞ്ച് ആ ഒരു ടൈമിലാണ് ഇവിടെ ഒരു ഫാൽക്കോൺ ഫെസ്റ്റിവൽ എന്ന് പറയുന്നൊരു ഫെസ്റ്റിവൽ കൊണ്ടുവന്നത് കേട്ടോ. അതിനൊരു കാരണമുണ്ട്. അതായത് ഇവിടെ ഇവിടെ മാത്രം എനിക്ക് തോന്നണത് ഇന്ത്യയിലാണോ അല്ലെങ്കിൽ ലോകത്തിലാണോ എന്ന് എനിക്കറിയില്ല, ഇവിടെ മാത്രം കണ്ടുവരുന്നൊരു പ്രത്യേകതരം ഫാൽക്കോൺ ഉണ്ട് കേട്ടോ. അത് ഏതൊക്കെയോ രാജ്യത്ത് നിന്ന് ഇങ്ങാടേക്ക് വന്ന് ഇവിടെ ഇങ്ങനെ നിന്ന് ഏകദേശം ഒരു ഒക്ടോബർ, നവംബർ, ഡിസംബർ ഈ ഒരു മൂന്ന് മാസമാണ് ഇവിടെ ഈ ഒരു ഫാൽക്കണെ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെ പരമായിട്ടാണ് ഇവരിവിടെ ഒരു ഫാൽക്കൺ ഫെസ്റ്റിവൽ വെച്ചേക്കണത്. അതുപോലെ തന്നെ പിന്നീട് ഇതേപോലെ ആളുകൾ ഇതിനെയൊക്കെ പിടിച്ച് വെടിവെച്ച് കഴിക്കുക, അതേപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണോണ്ട് ഇപ്പോൾ ഫാൽക്കണിൻ്റെ എണ്ണങ്ങളൊക്കെ കുറവാണെന്നാണ് കേട്ടേക്കണേ കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു സ്റ്റോറി ഉണ്ട്. കണ്ടില്ലേ, ഇതൊരു കിടിലൻ ലേക്കാണ് കേട്ടോ. ഇവിടെയൊക്കെ ഒരുപാട് വണ്ടികൾ വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഓരോ ആൾക്കാർ വന്നും പോയിക്കൊണ്ടിരിക്കണേ കേട്ടോ. ഇന്ന് ശനിയാഴ്ചയാണ്, നാളേക്ക് ആകുമ്പോൾ നല്ല തിരക്കായിക്കോട്ടെ ഇവിടെ. ഇവിടെ കണ്ടില്ലേ, ഇവിടെയൊക്കെ ഓരോരോ മരത്തണലുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഒരുപാട് ആൾക്കാർ ഈ ഒരു ലേക്കിൻ്റെ അവിടെ വന്നിരിപ്പുണ്ട്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ എനിക്ക് തോന്നുന്നത് എന്തൊക്കെയോ കോളേജിലെ പിള്ളേരാന്ന് തോന്നണേ. ഇവരിവിടെ വന്നിട്ട് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി അതുപോലെ തന്നെ ഈ ഒരു ടൈം ഇവിടെ എൻജോയ് ചെയ്തിട്ടൊക്കെ നിൽക്കുന്ന പരിപാടിയാണ് കേട്ടോ. നോക്കിയേ, ഇവിടെ എത്ര ബസ്സുകളാണ് വന്ന് കിടക്കണമെന്ന് നോക്കിയേ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, പിന്നെ അവിടേക്ക് എന്തോ വണ്ടികളൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ നമ്മുടെ സൈക്കിളിൻ്റെ അവിടെയൊക്കെ ആരോ നിൽപ്പുണ്ട്. അവന്മാരതിട്ട് പണിയണേന്ന് തോന്നണ്ട. അവിടെയൊക്കെ ആൾക്കാർ ക്യാമ്പ് ചെയ്തിട്ടുണ്ട്, ടെൻ്റൊക്കെ അടിച്ചിട്ടുണ്ട് കണ്ടില്ലേ. ശരിക്കും ഈ ഒരു സ്ഥലത്തുണ്ടല്ലോ ഇതേപോലെയുള്ള മരങ്ങൾ വല്ലാത്തൊരു ആശ്വാസം ഉണ്ട്. നല്ല തണലാണ് ഏകണത്. ഇവിടെ നിന്നൊക്കെ നോക്കാൻ എന്താണ് എന്ത് ഭംഗിയാന്ന് നോക്കിയേ ഈ ഒരു ലേക്ക് കാണാൻ വേണ്ടി. ഞാൻ ആലോചിക്കണം ഇതിലിറങ്ങാലാന്ന്. പിന്നെ അതുപോലെ തന്നെ അവിടെ അറ്റത്തൊരു ഡാം എന്തോ ഉണ്ട് കേട്ടോ. ആ ഒരു ഡാം ശരിക്കും ഇലക്ട്രിസിറ്റിക്ക് വേണ്ടിയാണ് ഉപയോഗിക്കുന്നതെന്നാണ് ഇവർ പറഞ്ഞത് കേട്ടോ. ഇവിടെ നിന്ന് ഇലക്ട്രിസിറ്റി പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നിന്ന്, അതായത് ഈ ഒരു ആസാമിൽ നിന്ന് മിസോറാമിലേക്ക് ഒരു ഇലക്ട്രിസിറ്റി ഇവർ ഷെയർ ചെയ്യേണ്ടെന്നാണ്, അതായത് കൊടുക്കേണ്ടെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ അവിടെ കാണല്ലേ, അതൊക്കെ അവിടെ ഒരു ക്യാമ്പ് സൈറ്റ് ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അവിടെ ഒരു റിസോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അത് ഇവിടെയും ഒരുപാട് ആൾക്കാർ ഇപ്പം ഉണ്ട് കേട്ടോ. ഇവരൊക്കെ ഇവിടെ ഇങ്ങനെ ഫുഡൊക്കെ ഉണ്ടായിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കണേണ് ഇല്ലേ.
നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ. എന്തായാലും വെള്ളത്തിലൊന്ന് കുളിക്കാൻ ഇറങ്ങണം. എൻ്റെ ട്രൈപ്പോഡൊക്കെ ഇതായി പോട്ടാ, ചീത്തയായി പോയി. അല്ലെങ്കിൽ നമുക്ക് ട്രൈപ്പോഡൊക്കെ ഇങ്ങനെ വെച്ച് കുറച്ച് വീഡിയോസൊക്കെ എടുക്കാറുണ്ട്. വെള്ളത്തിൽ ചാടുന്നത് കുളിക്കാൻ പറ്റുമെന്ന് തോന്നട്ടാ. വെള്ളം കണ്ടിട്ട് നല്ല ക്ലീനായിട്ടാണ് തോന്നണത്. സ്മെല്ലടിക്കണ്ട കേട്ടാ. അതുപോലെ തന്നെ ഉണ്ടല്ലോ അവിടെ അത് കണ്ടില്ലേ ഒരു സ്പീഡ് ബോട്ട് പോണ കണ്ടില്ലേ. ഇതേപോലെ ബോട്ടിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മളിനി പോണത് അപ്പുറത്തെ സൈഡിലേക്കാണ്. അവിടെയാണ് ബോട്ടിങ്ങിൻ്റെ മെയിൻ ഏരിയ കേട്ടാ. എനിക്ക് തോന്നുന്നു ഇങ്ങനെ കയറി പോകാൻ പറ്റുമെന്ന് തോന്നണ്. ഇവിടെ ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട് കേട്ടോ. പക്ഷെ ഇപ്പം നല്ല വെയിലായതുകൊണ്ടാന്ന് തോന്നുന്നു ആൾക്കാരൊക്കെ അങ്ങനെ ഫുള്ളൊന്നും ഇറങ്ങാത്തത്. പിന്നെ അവിടെയൊക്കെ ആൾക്കാർ ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി പാത്രങ്ങളൊക്കെ കഴുകിക്കൊണ്ടിരിക്കണ കേട്ടോ. എനിക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട് ഇതേപോലെ ഈ ഒരു സ്പീഡ് ബോട്ടിലെ. പക്ഷേ പൈസ നല്ലതാവും തോന്നണ്ടാ. നല്ല വെള്ളമുണ്ട്, കിട്ടില്ല വെള്ളമാണ്. എന്തായാലും കുളിക്കാൻ ഇറങ്ങാം. എന്തായാലും ഒന്നൊരു ഈവനിങ് ഒക്കെ ആയിട്ടെ, കാരണം ഇവിടെ ഫുള്ള് ആൾക്കാരാണല്ലോ. എന്തായാലും ഈവനിങ് കുളിക്കാൻ വേണ്ടി ഇറങ്ങാട്ടാ. ഇത്ര നേരം ഉണ്ടാകുന്ന വെയിൽ ഇപ്പൊ പോയട്ടാ. ഇത് നോക്കിയേ, വെയിൽ പോയപ്പോ എന്ത് കിട്ടില്ല ഭംഗിയാണല്ലേ. അവിടെയൊക്കെ ആൾക്കാരുണ്ട് കേട്ടാ ക്യാമ്പിങ് ഇല്ലേ, ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടാ. ചെറിയൊരു ക്യാമ്പ് സൈറ്റ് ആണ്. അതുപോലെ അവിടെ എന്തോ റിസോർട്ടൊക്കെ ഉണ്ട് കേട്ടാ. അത്യാവശ്യം പൈസ ഉണ്ടെന്ന് തോന്നണ്. ഈ ഒരു കോമ്പൗണ്ടിൻ്റെ ഉള്ളിലാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഈ ഒരു സംഭവം ഉണ്ട്, ഇങ്ങനെ ചാടുന്ന ടൈപ്പിൽ. എന്താ പേര് പറയണമെന്ന് എനിക്ക് അറിയില്ല കേട്ടാ. അപ്പോൾ അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ അത് അവിടേക്ക് എന്തോ ആക്ടിവിറ്റീസ് ഉണ്ടെന്ന് തോന്നുന്നു. അതാണെന്ന് തോന്നുന്നുട്ടാ മറ്റേ സ്പീഡ് ലാഞ്ചിൻ്റെ സംഭവം കേട്ടാ. അവിടെയൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട്. എന്തായാലും നമുക്കൊന്ന് അങ്ങോട്ട് പോകട്ടാ. അതിന് മുമ്പ് നമ്മൾ സൈക്കിളിൻ്റെ അടുത്തൊന്ന് പോവാം. സൈക്കിളിൽ അവിടെ കുറേ പേര് ചുറ്റിപ്പറ്റുണ്ടായിരുന്നു കേട്ടാ. അങ്ങനെ നമ്മൾ നമ്മുടെ സൈക്കിളിൽ അവിടെ എത്തിയേട്ടാ. ഇവിടെയായിരുന്നു നമ്മൾ ടെൻറ്റ് അടിച്ചത്. ശരിക്കും ടെൻറ്റൊക്കെ അഴിച്ച് മാറ്റിയേട്ടാ. അതുപോലെ തന്നെ ഇവിടെ കുതിര ചാണകമൊക്കെ ഉണ്ട്. സൈക്കിളിന് അങ്ങനെ കുഴപ്പമൊന്നുമില്ല കേട്ടോ, സാധനങ്ങളൊക്കെ ഓക്കെയാണ്. ഇവിടെ അങ്ങനെ കള്ളന്മാരൊന്നുമില്ല കേട്ടാ. ശരിക്കും ഡിമാസ എന്ന് പറയുന്ന ഈ ഒരു സ്ഥലത്ത് കള്ളന്മാരൊന്നും അങ്ങനെ ഇല്ലെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ ആരുടെ സാധനങ്ങളൊന്നും അങ്ങനെ ആരും എടുത്തിട്ടൊന്നും പോകില്ല കേട്ടാ. നല്ല വെയിലുണ്ട് കേട്ടോ ഇപ്പൊ, പൊരിഞ്ഞ വെയിലാണ്. നമുക്ക് എന്തായാലും അടിയിലൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പോയിട്ട് വരാം കേട്ടോ. ഞാൻ ഇത്ര നേരം അതിൻ്റെ ഉള്ളിൽ കയറി റെസ്റ്റ് ചെയ്യണമായിരുന്നു, കാരണം നല്ല വെയിലാണ്. അപ്പൊ ഇവിടെയൊക്കെ ഓരോരുത്തരൊക്കെ ആയിട്ട് ഇങ്ങനെ പയ്യെ പോയി പോയി തുടങ്ങണേട്ടാ. കുറേ പേരൊക്കെ പോയിട്ടെ ഇവിടുന്ന്. കുറേ പേരൊക്കെ അപ്പുറത്തെ സൈഡിൽ ഇങ്ങനെ ക്യാമ്പ് ചെയ്തിട്ടുണ്ട്. അത് റിസോർട്ടിൻ്റെ ഭാഗം ഉണ്ടാ. അതുപോലെ തന്നെ അവിടെ ഒരു ഡാമുണ്ട് മക്കളെ, നിങ്ങൾക്ക് കാണാൻ പറ്റണുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. ആ കാണുന്നതാണ് ഒരു ഡാം കേട്ടോ. അവിടെ നിന്ന് അതാണ് ഇലക്ട്രിസിറ്റി കാര്യങ്ങളൊക്കെ പ്രൊഡ്യൂസ് ചെയ്യണത്. അത് ഈ പറഞ്ഞ പോലെ എങ്ങാടേക്കാണ് നമ്മുടെ സ്ഥലത്തിൻ്റെ പേര് ഞാൻ മറ- ആ മിസോറാമിലൊക്കെ പോകുന്നുണ്ട്.
എത്ര ബസ്സുകളാണ് വന്ന് കിടക്കണം നോക്കിയേ. എന്തോരം ആൾക്കാരാണ് ഡെയിലി വന്നത് ഇവിടെ. ഇവരൊക്കെ കഴിഞ്ഞ് പോണാന്ന് തോന്നണ് തിരിച്ച് വീട്ടിലേക്ക്. ഇവിടെ ഏകദേശം നൂറ് ഇരുന്നൂറ് കിലോമീറ്റർ ചുറ്റളവിലുള്ള ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ കുറേ പേരൊക്കെ പരിചയപ്പെട്ട് കുറേ പേര് വെള്ളത്തിലിറങ്ങിയിട്ടുണ്ടേ. നമുക്ക് എന്തായാലും ഇറങ്ങണം. എൻ്റെ ഡ്രസ്സൊക്കെ ഒന്ന് അലക്കിയിടാണ്ട്, അപ്പോൾ അതുകൊണ്ട് കുറച്ച് ടൈം എടുക്കും. കണ്ടില്ലേ, ഇഷ്ടംമാതിരി ആൾക്കാരിങ്ങനെ വെയിൽ ഇതായിട്ട് ഇങ്ങനെ തണലത്തിക്കണേട്ടാ. അതുപോലെ തന്നെ ഇവിടെ എന്തൊക്കെയോ പരിപാടി കിടപ്പുണ്ട് കേട്ടാ. കുറേ ആൾക്കാർ ഇങ്ങനെ കൂടി ഇപ്പുണ്ട്. എന്താ പരിപാടി എന്ന് അറിയില്ല കേട്ടോ. എന്തൊക്കെയോ വി I P ആരോ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. പിന്നെ ഇതാണ് കേട്ടാ ബോട്ടിങ്ങിൻ്റെ ഒക്കെ golf course tourism Umrangso demands speed boat. Rate ഒന്നും കൊടുത്തിട്ടില്ല കേട്ടോ ഇവിടെ. അവിടെയൊക്കെ ഇഷ്ടംമാതിരി ബോട്ടുകളുണ്ട്. കുറേ പേര് അവിടെ ഇപ്പം ഉണ്ട് കേട്ടോ. പിന്നെ ഇവരെന്തോ പരിപാടിക്കൊക്കെ ആയിട്ട് പോണതാണ്. ഇവിടെ എന്തോ ചെറിയൊരു കടയും കൂടി ഉണ്ട് കേട്ടാ. അപ്പം എന്തെങ്കിലും മേടിച്ച് തിന്നണം, നല്ല വിശപ്പുണ്ട്. ഇവിടെ ഒന്നും വേറൊരു സാധനം കിട്ടൂല. എന്നാലും അങ്ങാടൊക്കെ ഒന്ന് പോവാട്ടാ. അവിടെ ഒരു ടീം സ്പീഡ് ബോട്ടിന് പോകണ്ട കേട്ടാ അല്ലേ. അതുപോലെ തന്നെ ഇവിടെ ജാക്കറ്റ് വേണ്ട ആൾക്കാർക്ക് ജാക്കറ്റ് യൂസ് ചെയ്യാട്ടാ. വെള്ളത്തിനൊന്നും വലിയ ആഴമില്ല. നമ്മളെന്തായാലും ഒരു വൈകിട്ടൊക്കെ ആകുമ്പോൾ ഇറങ്ങാലാന്ന് വെച്ചിട്ടാ. കാരണം ഇപ്പം ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും ഡ്രസ്സൊക്കെ അലക്കി ഇടാനുണ്ട്. അപ്പം ഇനി ബാഗെല്ലാം അഴിച്ച് ഇനി ആകെ ഇടങ്ങേറാം. അപ്പം ആൾക്കാരൊക്കെ ഒന്ന് ഒതുങ്ങിയിട്ട് ഇതാക്കാലാന്ന് വെച്ചിട്ടാ. ഡാം ഞാൻ കുറച്ചും കൂടെ അടുത്ത് കാണിക്കാൻ പറ്റുമോ എന്ന് നോക്കട്ടെ കേട്ടോ. സൂം ചെയ്തതിൻ്റെ ക്ലാരിറ്റി വലിയ രീതിയിൽ കിട്ടൂല കേട്ടോ. അതീ കാണുന്നതാണ് ഡാം. ഇവിടെയൊക്കെ അത്യാവശ്യം ബോട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ അത്യാവശ്യം സ്പീഡ് ബോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ജസ്റ്റ് ഇങ്ങനെ കറങ്ങി കറങ്ങി പോണേട്ടാ. കാരണം നല്ല വെയിലുണ്ട്, ഇറങ്ങാനൊരു മടിയുണ്ടാവും കേട്ടോ. പിന്നെ അത് ഇവരെ എന്തൊരു പരിപാടിയാവുന്നു, പാർട്ടിയുടെ എന്തോ പരിപാടിയാണെന്ന് തോന്നുന്നുണ്ട് ഇവിടെ. ഉണ്ടല്ലേ, ഇതൊരു പാർട്ടിയുടെ പരിപാടിയാണ് കേട്ടോ. എനിക്ക് തോന്നുന്നുണ്ട് ഇവിടെ എന്തോ മിനിസ്റ്റർ ആരാണ്ടൊക്കെ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അവരവിടെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കണം അതിന് വേണ്ടി. എന്തായാലും കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഇവിടെ ഇറങ്ങണം. കാരണം എനിക്ക് ഒന്ന് കുളിക്കുകയും ചെയ്യണം. പിന്നെ അതുപോലെ ഡ്രസ്സൊക്കെ കുറച്ച് കഴുകാനുണ്ട് കേട്ടോ. അപ്പം കഴുകിയിടാലാന്ന് വിചാരിച്ചിരിക്കണേ. കാരണം എൻ്റെ അത് മൊത്തവും അഴിക്കണം, ബാഗ് മൊത്തം അഴിക്കണം, അതിൻ്റെ ഉള്ളിലാണ് ഡ്രസ്സ്. പിന്നെ അവിടെ എവിടെയും വെക്കാൻ പറ്റില്ല, ആൾക്കാർ അങ്ങാടും ഇങ്ങാടും പോണോണ്ടേ എനിക്കവിടെ വെക്കൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. വെയിലുണ്ട്, നല്ല ഇത് ഉണങ്ങി കിട്ടും കേട്ടോ. ഇവിടെയും രണ്ട് സ്പീഡ് ബോട്ട് കിടപ്പുണ്ട് കേട്ടോ. ഇതിനെന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല കേട്ടോ. സ്പീഡ് ബോട്ടാണ് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പേരുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. വി എക്സ് സി എന്നൊക്കെയാണ് കമ്പനിയുടെ പേര് കൊടുത്തേക്കണത്.
നമ്മളെ ഒരു പാങ്കോങ് ലേക്കിലൊക്കെ വന്നൊരു ഫീൽ കേട്ടാ. പാങ്കോങ് ലേക്ക് ഇതിനും ക്ലിയറാണ് വെള്ളം, പക്ഷേ അതും നമുക്ക് കാണാൻ വേണ്ടി ഒരുപാട് മലനിരകളും പിന്നെ അങ്ങനെ അടിപൊളിയാണ് കേട്ടോ. പക്ഷേ ഇതും അടിപൊളിയാണ് കാണാൻ വേണ്ടി, നല്ല ക്ലിയർ ഉണ്ട് കേട്ടോ, നല്ല തെളിച്ചമുണ്ട് വെള്ളം. ഈ ഒരു ലൈറ്റ് അടിക്കണോണ്ടാണ് ഇത്രയും തെളിച്ചം വന്നത് വെള്ളത്തിൽ. ഇവിടെയൊക്കെ ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്. അവിടെ മേളിലൊക്കെ ഒരുപാട് വണ്ടികളുണ്ട് കേട്ടോ. ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ശനിയാഴ്ച കൊണ്ടാണെന്ന് തോന്നുന്നുട്ടാ ഇന്ന് ഇത്രയും ആൾക്കാർ വന്നതെന്ന്. കാണുന്ന ബോട്ടുകളില്ലേ, ഇതിൻ്റെ റേറ്റ് വന്നത് അറുന്നൂറ് രൂപയാണ്. ഏകദേശം അഞ്ച് കിലോമീറ്ററിനാട്ടെ ഈ ഒരു ബോട്ടിന് അഞ്ഞൂറ് രൂപ, അഞ്ഞൂറല്ല അറുന്നൂറ് പറയണത്. അഞ്ച് കിലോമീറ്റർ വരെ പോകുന്നാട്ടെ ഇവർ പറഞ്ഞത്. പോകണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, കയ്യിൽ പൈസ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ പോണില്ലാട്ടാ. ഒരുപാട് ഫ്ലാഗുകൾ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടാ. ഏകദേശം അഞ്ച് മണിയായിട്ടാ ആളുകളൊക്കെ ഇങ്ങനെ പോയി തുടങ്ങണേ ഉള്ളൂ അല്ലേ. കുറേ ആൾക്കാരൊക്കെ പോകുന്നുണ്ട് കേട്ടാ. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഒരുപാട് ബസ്സുകളുണ്ട്. ഇവരൊക്കെ എപ്പോഴാണ് പോകണമെന്ന് അറിയില്ല കേട്ടാ. അവർ പോയി കഴിഞ്ഞാൽ നമുക്ക് ടെൻ്റ് അടിക്കാൻ പറ്റുള്ളൂ. നമുക്കവിടെ ടെൻ്റ് അടിക്കണം കേട്ടാ. പിന്നെ എൻ്റെ പവർ ബാങ്ക് ഞാൻ അവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട് അവിടെ, ആ ഗേറ്റിൻ്റെ അവിടെയാണ് നമ്മൾ കുത്തിയിട്ടേക്കണം. അപ്പോൾ അതെടുക്കാണ്ടി പോണേട്ടാ.